നമ്മൾ എങ്ങനെയാണ് പ്രവൃത്തി ചെയ്യേണ്ടത് എന്ന് ഗീത നമ്മളെ പഠിപ്പിക്കാറുണ്ട്. നമ്മൾക്ക് കർമ്മത്തിന് മാത്രമേ അധികാരമുള്ളൂ, ഫലത്തിൽ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കരുത് എന്ന് പറയുന്ന ഒരു ശ്ലോകം അത് എല്ലാവർക്കും ഹൃദിസ്ഥമാണ്. ഫലമിച്ഛിച്ച് നമ്മൾ ഒരിക്കലും പ്രവൃത്തി ചെയ്യരുത്. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പ്രവൃത്തി മാത്രമാണ്. ഫലം പ്രകൃതി സ്വയം തന്നോളും. നിങ്ങൾ പ്രവൃത്തിക്ക് മാത്രമേ അർഹനായിട്ടുള്ളൂ. അതായത് നമ്മൾ എല്ലാവരും സ്കൂളിലും കോളേജിലും പഠിക്കാറുണ്ട്. നമ്മളുടെ അധികാരം എന്ന് പറയുന്നത് പഠിത്തം മാത്രമാണ്. അപ്പോൾ നമ്മൾ പഠിത്തത്തിൽ ശ്രദ്ധിക്കുക. എന്നാൽ പഠിച്ച എല്ലാവർക്കും തന്നെ അവരുടെ പഠിത്തത്തിനനുസരിച്ച് ജോലി ലഭിക്കണമെന്നില്ല. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പഠിത്തം മാത്രമാണ്. പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന ജോലി ലഭിക്കണം എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഇന്ന ഫലം ലഭിക്കണം എന്ന് പറഞ്ഞുകൊണ്ടല്ല നമ്മൾ പഠിക്കുന്നത്. അതിനർത്ഥം ജീവിതത്തിൽ ലക്ഷ്യം വേണ്ട എന്നുള്ളതല്ല. ലക്ഷ്യം വളരെ നല്ലതാണ്. പക്ഷേ നമ്മുടെ ശ്രദ്ധ എപ്പോഴും ഫലത്തിലല്ല, ആ കർമ്മത്തിലാണ് വേണ്ടത്. ഉദാഹരണമായിട്ട് പഠിക്കുന്നൊരു വ്യക്തി എപ്പോഴും ജോലിയെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ആ വ്യക്തി സ്വന്തം സമയം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കാരണം വർത്തമാന സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം പഠിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഫലമായിട്ട് ഒരു പക്ഷേ ജോലി കിട്ടാം, ജോലി കിട്ടാതിരിക്കാം. അതേപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. എല്ലാ രക്ഷിതാക്കളും മക്കളെ വളർത്തുന്നു. അവർ വിചാരിക്കുന്നു തൻ്റെ വാർദ്ധക്യകാലത്ത് ഒരുപക്ഷെ തൻ്റെ മക്കൾ നോക്കും എന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ പലരും നല്ല പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നു. വിശപ്പുള്ളവന് ഭക്ഷണം കൊടുക്കുന്നു, രോഗിക്ക് മരുന്ന് കൊടുക്കുന്നു, വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുക്കുന്നു. ഇതെല്ലാം വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഒരിക്കലും ആ സമയത്ത് നമ്മുടെ ചിന്ത സ്വർഗത്തെക്കുറിച്ചുള്ളതാവരുത്. അതായത് ഏതൊരു നല്ല കർമ്മമുണ്ടോ അത് നമ്മൾ തീർച്ചയായിട്ടും ചെയ്യണം. പക്ഷേ അതിൻ്റെ ഫലത്തെക്കുറിച്ച് നമ്മൾ ഒരിക്കലും ആലോചിക്കരുത്. കർമ്മണ്യേ വാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫല ഹേതുർഭൂർമാ തേ സംഗോ അസ്തു കർമ്മണി. അർജുന, പ്രവൃത്തിയിൽ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ, ഒരിക്കലും ഫലത്തിൽ നിനക്ക് അധികാരമില്ല. നീ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ഏതു ഫലം ലഭിക്കണം എന്ന് ഒരിക്കലും നീ വിചാരിക്കരുത്. അതായത് കർമ്മം മാത്രമേ നിൻ്റെ അധികാരത്തിലുള്ളൂ, ഫലം നിൻ്റെ അധികാരത്തിലില്ല എന്നാണ് പറയുന്നത്. അതിനാൽ ഒരു കാര്യവും നമ്മൾ ഫലം ഉദ്ദേശിച്ച് ചെയ്യരുത്. അതേപോലെ തന്നെ കർമ്മം ചെയ്യാതിരിക്കുന്നതിൽ നിനക്ക് ആസക്തിയും അരുത്. അതായത് ചിലർ വിചാരിക്കും ഫലത്തിൽ എന്തായാലും എനിക്ക് അധികാരമില്ല, പിന്നെ എന്തിനാണ് ഞാൻ കർമ്മം ചെയ്യുന്നത് എന്ന് നീ വിചാരിക്കരുത്. നമ്മളുടെ ചുമലിൽ വരുന്ന കർമ്മങ്ങളെ നമ്മൾ നല്ല രീതിയിൽ നമ്മൾ ചെയ്യുക. പക്ഷേ അതിൻ്റെ ഫലത്തെക്കുറിച്ച് നമ്മൾ ഒരിക്കലും ആലോചിക്കരുത്. ഒരു പക്ഷേ നല്ല ഫലം കിട്ടാം, ഒരു പക്ഷേ ചീത്ത ഫലം കിട്ടാം. നമ്മൾ പലപ്പോഴും ഒരു കാര്യം കാണാറുണ്ട്. ഒരു പക്ഷേ റാങ്കോടുകൂടി പരീക്ഷ ജയിച്ചിട്ടുള്ള ഒരു കുട്ടി, ആ വ്യക്തിക്ക് ഒരു പക്ഷേ നല്ല ഒരു ജോലി ലഭിച്ചു എന്ന് വരില്ല. എന്നാൽ പഠിത്തത്തിൽ ഒട്ടും തന്നെ ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ഒരു പക്ഷേ വളരെ നല്ല ഒരു ജോലി ലഭിച്ചു എന്ന് വരാം.
പലപ്പോഴും കർമ്മഫലം എന്ന് പറയുന്നത് നമ്മുടെ പൂർവ്വകർമ്മത്തിൻ്റെ ഫലങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മുൻജന്മത്തിൽ ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ഫലമായിരിക്കാം. ഉദാഹരണമായിട്ട് നമ്മുടെ മുൻജന്മങ്ങളിൽ നമ്മൾ ആർക്കെങ്കിലും ധാരാളം ധനം കൊടുത്തിട്ടുണ്ട് എങ്കിൽ നമ്മൾ ഒരുപക്ഷെ പഠിച്ചാലും ഇല്ലെങ്കിലും നമ്മൾക്ക് ആ തരത്തിലുള്ളൊരു ജോലി ലഭിക്കും. അതുമൂലം നമ്മൾക്ക് ധാരാളം ധനം ലഭിക്കുന്നതാണ്. ഒരുപക്ഷെ പണ്ട് നമ്മൾ ആർക്കും ദാനം കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ അത് കാരണം നമ്മൾ എത്ര നല്ല പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരുപക്ഷെ നമ്മൾക്ക് ധനം ലഭിക്കുന്നൊരു ജോലി ലഭിച്ചു എന്ന് വരില്ല. അപ്പോൾ ഫലം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ പൂർവ്വകർമ്മങ്ങളെ കൂടി ആശ്രയിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനാൽ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഈ കാര്യം വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. കർമ്മങ്ങൾ രണ്ട് തരത്തിലുണ്ട്, പുണ്യകർമ്മങ്ങളും പാപകർമ്മങ്ങളും. അപ്പോൾ ഗീത പറയുന്നത് നല്ല കാര്യങ്ങൾ എന്തെല്ലാമുണ്ടോ അതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നു, ദാഹിക്കുന്നവന് വെള്ളം കൊടുക്കുന്നു, വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുക്കുന്നു, ഇതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, നല്ല കാര്യങ്ങളാണ്. പക്ഷേ ഇതിൻ്റെ ഫലം എങ്ങനെയായിരിക്കണം എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. അതായത് ഫലത്തിലായിരിക്കരുത് നമ്മുടെ ശ്രദ്ധ, നമ്മുടെ ശ്രദ്ധ കർമ്മത്തിലായിരിക്കണം. ഒരുപക്ഷെ ദാനം കൊടുക്കുന്ന പലരും ഇങ്ങനെ വിചാരിച്ചിരിക്കാം, ഈ ദാനം കൊടുക്കുന്ന കാര്യം കൊണ്ട് എല്ലാവരും എന്നെ ബഹുമാനിക്കണം, എല്ലാവരും എന്നെ നല്ല രീതിയിൽ കാണണം, സമൂഹത്തിൽ പ്രശംസയും പദവിയും എല്ലാം എനിക്ക് കിട്ടണം എന്ന് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കർമ്മം ശരിയായിട്ടുള്ള കർമ്മമല്ല. കാരണം കർമ്മത്തേക്കാൾ നമ്മൾ ഫലത്തിലാണ് കൂടുതൽ ശ്രദ്ധ വയ്ക്കുന്നത്. കർമ്മത്തിനല്ല, മനസ്സിൻ്റെ വിചാരങ്ങൾക്കാണ് ഫലം ലഭിക്കുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം നമ്മൾ ഓർക്കണം. ശരീരം കൊണ്ട് ചെയ്യുന്ന കർമ്മത്തിനല്ല പ്രവൃത്തി ലഭിക്കുന്നത്, പക്ഷേ മനസ്സുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിക്കാണ് കർമ്മം ലഭിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഉദാഹരണത്തിന് രോഗിയായിട്ടുള്ള ഒരു വ്യക്തിയെ രക്ഷിക്കാൻ വേണ്ടി ഒരു ഡോക്ടർ ഒരു രോഗിയുടെ ശരീരത്തിൽ കത്തി കൊണ്ട് കീറുന്നു, അല്ലെങ്കിൽ സർജറി ചെയ്യുന്നു. പണം ആഗ്രഹിക്കുന്ന ഒരു കൊള്ളക്കാരൻ ഒരു പാവപ്പെട്ട വ്യക്തിയെ കത്തി കൊണ്ട് കീറി പണം തട്ടിയെടുക്കുന്നു. രണ്ടുപേരും ശരീരം കൊണ്ട് ചെയ്തിരിക്കുന്നത് ഒരേ പ്രവൃത്തിയാണ്, സ്വന്തം കത്തിയെടുത്ത് മറ്റൊരാളുടെ വയറ് കീറി. പക്ഷേ ഫലം ലഭിക്കുന്നത് രണ്ടുപേർക്കും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും. കാരണം രണ്ടുപേരുടെയും മനസ്സിൻ്റെ അവസ്ഥ വേറെയായിരുന്നു. ഒരാളുടെ മനസ്സിൽ കരുണയാണ്, അതായത് ഡോക്ടറുടെ മനസ്സിൽ കരുണയാണ്, എന്നാൽ ആ കള്ളൻ്റെ മനസ്സിൽ ആസക്തിയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഗീത വീണ്ടും വീണ്ടും പറയുന്നത്, ആസക്തിയില്ലാതെ നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക, പക്ഷേ ഫലത്തെക്കുറിച്ച് നീ ഒരിക്കലും ആശങ്കപ്പെടരുത്. അതേപോലെ തന്നെയാണ് മുക്തിക്കുള്ള പരിശ്രമവും. നമ്മൾ മുക്തിക്കുള്ള പരിശ്രമം ചെയ്തുകൊണ്ടേയിരിക്കുക. എപ്പോൾ മുക്തി കിട്ടണം, എങ്ങനെ കിട്ടണം എന്ന് നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചിലർ ഇങ്ങനെ വിചാരിക്കാം, മുക്തി കിട്ടാനുണ്ടെങ്കിൽ കിട്ടും, എനിക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് നീ കർമ്മം ചെയ്യാതെയും ഇരിക്കരുത്. കർമ്മം ചെയ്യാതിരിക്കുന്നതിൽ നിനക്ക് ആസക്തി ഉണ്ടാകരുത്. അതായത് വെറുതെ ഇരിക്കാൻ നിനക്ക് ഒരിക്കലും ആഗ്രഹമുണ്ടാകരുത്. എല്ലാ കർമ്മങ്ങളും ചെയ്യണം. മുക്തിക്കുള്ള കർമ്മങ്ങൾ, ക്ഷേമത്തിനുള്ള കർമ്മങ്ങൾ, ഐശ്വര്യത്തിനുള്ള കർമ്മങ്ങൾ, ജീവിക്കാനുള്ള കർമ്മങ്ങൾ എല്ലാം നമ്മൾ ചെയ്യണം. പക്ഷേ ഒരിക്കലും ഫലത്തിൽ ആസക്തി വെച്ചിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യരുത്. അതാണ് ഗീത നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം. അതുകൊണ്ട് നമ്മൾ നമ്മളുടെ കുട്ടികളെ ഇങ്ങനെ ഉപദേശിക്കുക: നിങ്ങൾ ചെയ്യുന്ന കാര്യം ഇപ്പോൾ തീർച്ചയായിട്ടും ചെയ്യുക, ഫലം എങ്ങനെയായിരിക്കണമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ജീവിതത്തിൽ ലക്ഷ്യബോധമുണ്ടാകുന്നത് വളരെ നല്ലതാണ്. പക്ഷേ നമ്മുടെ ചിന്ത എന്ന് പറയുന്നത് ലക്ഷ്യത്തെക്കാളും കർമ്മത്തിലായിരിക്കണം. അതാണ് ശരിയായിട്ടുള്ള കർമ്മം ചെയ്യാനുള്ള വിധി.